Hi friends, welcome back to our channel. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയ വിശേഷങ്ങളും പുതിയ വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. സോ ഇന്നത്തെ വ്ളോഗ് ഒരു ഇമ്പോർട്ടൻറ്റ് ഐറ്റംസിനെ കുറിച്ചിട്ടാണ്. അത് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു സംഭവമാണ്. സോ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. സോ അപ്പം ഞാൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തായാലും കാണിച്ചു തരാം. സോ ഇതാണ് സംഭവം. ഇങ്ങനെ ഉണ്ടാവും ഒരു പാക്കറ്റ്. ഇത് സാധാരണ ലോക്കൽ കടകളിലൊക്കെ, സാധാരണ വഴിയിൽ സൈഡിലൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ കടയിൽ നിന്ന് മേടിച്ചതാണ് tashkent tea. സംഭവം എന്തായാലും നോക്കാം. നമുക്കിതിൻ്റെ പാക്കറ്റിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ള സംഭവം നോക്കാം. നിങ്ങൾക്കിപ്പോൾ ഈ പാക്കറ്റ് തന്നെ കാണാൻ പറ്റും, പുറത്തൂടെ കാണാൻ പറ്റും. കുറേ ഫ്ലവറും കാര്യമൊക്കെ ഉണ്ട്. എന്തായാലും ഇത് പൊട്ടിച്ച് നോക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇത് ഗ്രീൻ ടീ, ഗ്രീൻ ടീൻ്റെ ഒക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ലെമൺ സ്ലൈസ് ഉണ്ട്. ഇത് നമ്മളെ ആപ്രിക്കോട്ടാണ്, ഡ്രൈഡ് ആപ്രിക്കോട്ട്. നമുക്ക് ക്ലിയറായി കാണുന്നുണ്ടോയെന്നറിയില്ല. ഓക്കെ, ഡ്രൈഡ് ആപ്രിക്കോട്ട് ഉണ്ട്. പിന്നെന്താ ഇതൊക്കെ, ഇതെന്താ, ഇത് ഉണക്കമുന്തിരിയാണ്. ഇതെന്താ സംഭവം എന്നറിയില്ല. ഇത് എന്താ, ഇത് ഫിഗ് ഉണ്ട്. പിന്നെ കുറേ ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. കണ്ടില്ലേ ഈ ഫ്ലവർ. വേറെ എന്തൊക്കെയുള്ളത്? അതൊരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ട്. ഇതിൻ്റെ പേരൊക്കെ എന്താ എനിക്ക് അറിയില്ല കേട്ടോ. ഒരു യെല്ലോ കളർ ഫ്ലവറുണ്ട്. പിന്നെന്താ ഇത്, ഇത് മധുരമുള്ള സംഭവം തോന്നുന്നു. ഇത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇതിങ്ങനെ ഇത് നോക്കിയാൽ കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് റോസാണ്, ഇത് ഡ്രൈഡ് റോസാണ്, റോസ് പെറ്റൽ. ഇത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കണം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവുമെന്ന്. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി കുടിക്കുന്നത്. പുറത്തുനിന്നൊക്കെ കുറേ തവണ കുടിച്ചിട്ടുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം.
സോ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഒരു ബൗൾ എടുക്കുക, ഒരു ജാറോ എന്തെങ്കിലും ഒരു സംഭവം. അതിലോട്ട് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിക്കുക. ജസ്റ്റ് ഒന്ന് ഈ സംഭവം ചൂടാവാൻ വയ്ക്കുക. ജസ്റ്റ് ഈ പാത്രം ചൂടാവണം. ഞാൻ അടച്ച് വയ്ക്കട്ടെ, എന്നാൽ പിന്നെ കുറച്ച് പെട്ടെന്ന് ചൂടാവുമല്ലോ. ഇത് നല്ല തിളച്ച വെള്ളമാണ്. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഇനി അവസാനം പാത്രം പൊട്ടിപ്പോകരുത്, കാരണം ഇത് സംഭവം ഗ്ലാസ്സാണ്. സോ ഇത് ചൂടായിട്ടുണ്ട്. ഇനി ഈ ചൂടുവെള്ളം എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒഴിച്ച് കളയാം, ഇതിനി വേണ്ട. ഓക്കെ, ഇനി ഇതിലോട്ട് നമ്മളെ ഇതിലിപ്പോൾ എന്തൊക്കെ ഇടണമെന്ന് എനിക്കൊന്നും അറിയില്ല. ഒരു സ്പൂൺ എടുക്കുക സംഭവം. ഓക്കെ, ഒരു സ്പൂൺ ധാരാളമാണ്. ഈ ഒരു സ്പൂണ് അധികം ഇടണ്ട. ഇതിലോട്ടൊരു നാരങ്ങ, പിന്നെ ഈ ഒരു വയലറ്റ് കളർ പൂവ്, ഇതിൽ നമ്മുടെ റോസ് പെറ്റൽ അതൊക്കെ ഇട്ടിട്ടുണ്ട്. കിടക്കട്ടെ. ഇതൊരു യെല്ലോ കളർ. ഇതൊക്കെ എന്താ സംഭവം എന്നറിയില്ല. എന്തായാലും ടേസ്റ്റ് ഉണ്ടാകുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി നെക്സ്റ്റ് ഇതിലോട്ട് വീണ്ടും ചൂടുവെള്ളം ഒഴിക്കുക. ഓക്കെ, ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതിനൊന്ന് നല്ല വാഷ് ചെയ്യുക. ഓക്കെ, വാഷ് ചെയ്ത് അപ്പം തന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒഴിക്കണം. ഇതൊരു തരിപ്പ് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കളയാം. അപ്പം ഞാൻ ഈ വെള്ളം മാത്രം എടുത്ത് ഒഴിവാക്കുക. ഇപ്പം തരിപ്പിൽ നിന്ന് എടുക്കാനുള്ള ക്ഷമ എനിക്കില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ദാ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടി വീഴുക പാത്രത്തിൽ.
ഇത് വേറൊന്നുമല്ല, ഇത് കുറേ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ചൂടുവെള്ളത്തിൽ കഴുകുന്നത്. എന്തായാലും കഴുകണം, കാരണം ഇത് ഉണക്കിയ സാധനമല്ലേ. ഓക്കെ, സംഭവം സെറ്റ്. ഇനി എൻ്റെ സ്പൂൺ അവിടെ പോയി, ഈ സൈഡുള്ള സംഭവമൊക്കെ ഉണ്ടാവട്ടെ. ഇനിയാണ് പരിപാടി തുടങ്ങുന്നത്. ഇതിലോട്ട് വീണ്ടും ചൂടുവെള്ളം ഒഴിക്കുക. നല്ല ബോയിൽഡ് വാട്ടറാണ്. എന്നിട്ടിതങ്ങ് അടച്ച് വെക്കുക. സംഭവം കഴിഞ്ഞു. വാവ്, കണ്ടല്ലോ ഇതുപോലെ. ഇതിനി കുറച്ച് കഴിയട്ടെ, കുറച്ച് നേരം കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ മാറും. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഗ്രീൻ ടീ ഉണ്ട്, ഈ ഡ്രൈഡ് ലെമൺ ഉണ്ട്, ആപ്രിക്കോട്ട്, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെയാണ്. ഈ ഒരു ചായയുടെ പ്രത്യേകത നമ്മളെ നാട്ടിലെ ചായ പോലെ. അപ്പോൾ ഈ ഒരു ചായയുടെ സ്പെഷ്യാലിറ്റി ഇത് tashkent tea, ഓക്കെ, ഉസ്ബെക്കിസ്ഥാനിലെ ഉസ്ബെക്കിസ്ഥാനിലെ ടീ ആണ്. അപ്പം നമ്മളെ നാട്ടിലെ പോലെ ചായപ്പൊടി ഇട്ട് ഉണ്ടാക്കുന്ന സംഭവമല്ല. ഇതിൽ ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഇതിൽ സാധാരണ പഞ്ചസാര ഉപയോഗിക്കാറില്ല, പഞ്ചസാര ഉപയോഗിക്കാറില്ല. ഇനി കുറച്ച് മധുരം ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ വേണമെങ്കിൽ പഞ്ചസാര ഇടാം, അതല്ലെങ്കിൽ കുറച്ച് തേൻ ഒഴിക്കാം. ടേസ്റ്റി ആയിരിക്കും, സംഭവം ടേസ്റ്റി ആയിരിക്കും. പക്ഷേ ഈ ഒരു tashkent ടീയിൽ മധുരം ഉപയോഗിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഞാനിത് കുറേ തവണ ട്രൈ ചെയ്തിട്ടുള്ളതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവം കൂടിയാണ്. അപ്പോൾ ഇത് മധുരം ഉപയോഗിക്കാതെ കുടിച്ച് നോക്കുക, സംഭവം സെറ്റായിരിക്കും. ഇനി എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്ത് ആവട്ടെ, കുടിച്ചിട്ട് കാണിക്കാം. താഷ്കെന്റിലെ കഫേയിലും റെസ്റ്റോറൻറ്റിലും മാത്രമല്ല, അവിടെയുള്ള എല്ലാ വീടുകളിലും ഇതിനൊരു വലിയൊരു ഇമ്പോർട്ടൻസ് തന്നെയുണ്ട്. അവരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ tashkent tea എന്ന് പറയുന്നത്. ഈ ചായയുടെ രുചി എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും സാധാരണ തന്നെയാണ്, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിൻ്റെ ആ ഒരു ചൂട്, ആ ഒരു ഫ്ലേവേർഡ്, ആ ഒരു സ്മെല്ലില്ലേ, അതും പിന്നെ അവരുടെ ആ റെസ്റ്റോറൻറ്റ് ആ ഒരു ആംബിയൻസും എല്ലാം കൂടി ആകുമ്പോൾ ഒരു നല്ലൊരു വൈബാണ്. അത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഉസ്ബെക്കിസ്ഥാൻ അല്ലെങ്കിൽ കസാക്കിസ്ഥാനിലൊക്കെ പോകുമ്പോൾ ഈ ഒരു സംഭവം ട്രൈ ചെയ്യുക. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചായ ഇഷ്ടപ്പെടാത്ത എനിക്ക് പോലും ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ സാധാരണ ചായ കുടിക്കുന്ന ഒരാളല്ല, പക്ഷേ ഈ ഒരു സംഭവം ടേസ്റ്റ് ചെയ്തതിന് ശേഷം, അതുകൊണ്ടാണല്ലോ ഞാൻ ഇത് വീട്ടിലേക്ക് മേടിച്ചു കൊണ്ടുവന്നത്. ഇപ്പം ഞാൻ ഇടയ്ക്ക് കുടിച്ച് നോക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ tashkent tea എന്തായാലും നോക്കാം. ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്, ഫസ്റ്റ് ടൈമാണ് ഈ സംഭവം ഉണ്ടാക്കി നോക്കുന്നത്. വെള്ളത്തിന് ചൂട് കുറവാണോ ഒരു സംശയം. എന്തായാലും സെറ്റാണ്.
ആ സ്മെല്ലൊക്കെ അടിപൊളിയാണ്. എന്തായാലും കുറച്ച് നേരം കൂടിയും വെയിറ്റ് ചെയ്താൽ കൊള്ളാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ എൻ്റെ ക്ഷമ അതിനെ സമ്മതിക്കുന്നില്ല. സോ ഒരു കാര്യം ചെയ്യാം, ഇത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക. ഇതിൻ്റെ കളർ ഞാൻ കാണിച്ചു തരാം. കളർ സാധാരണ ഒരു ഗ്രീൻ ടീ ഇല്ലേ, ഗ്രീൻ ടീ യുടെ ആ ഒരു കളർ എന്തായിരിക്കും ആ ചായയുടെ ആ സംഭവം തന്നെ. കളറിനൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല. എന്തായാലും ഇത് കുടിച്ച് നോക്കട്ടെ. താഷ്കെൻറ്റ് ഓർമ്മകൾ. ഇത് നിങ്ങൾ തരിപ്പൊക്കെ വെച്ചിട്ട് അരിച്ചെടുത്ത് കുടിക്കുക. ഇതാണ് സംഭവം. ഇതിങ്ങനെ നല്ല ടേസ്റ്റുണ്ട്, കൊള്ളാം. ആഹാ, എന്നെ വീണ്ടും താഷ്കൻഡിലോട്ട് കൂട്ടിക്കൊണ്ടുപോയി. എന്തായാലും സംഭവം സെറ്റ് സാധനം. ഇനി ഇതും അമ്മ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതും ദോശയും രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. പക്ഷെ ഞാൻ കഴിക്കാൻ ലേറ്റായി. ദോശയും സാമ്പാറും, അതിൻ്റെ കൂടെ tashkent tea. Wow wow wow. അപ്പോൾ എന്തായാലും ഞാൻ ദോശ കഴിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് സമയം ഒരു മണി ആവാറായി. അപ്പോഴാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. കുറേ കാലത്തിന് ശേഷമാണ് ദോശയും സാമ്പാറൊക്കെ കഴിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് വരെ മറന്നുപോയി. ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പുറത്തു പോവാം. So stay tune. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, share ചെയ്യുക, like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുത്. സോ എല്ലാവരുടെ സപ്പോർട്ടും വേണം. സോ എന്നും വ്ളോഗ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ tashkent tea കുടിക്കാൻ മറക്കരുത്. Okay, bye.